ആരോഗ്യദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര. ദേശീയ അന്ധതാ നിയന്ത്രണ പരിപാടിയും സഞ്ചരിക്കുന്ന നേത്രവിഭാഗവും. ഈ വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഡിസ്ട്രിക്ട് ഒഫ്താൽമിക് കോർഡിനേറ്റർ എസ് ശ്രീകലകുമാരിയുമായി പി.വി. പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം തിങ്കളാഴ്ച ആരോഗ്യദീപ്തിയിൽ കേട്ടിരുന്നുവല്ലോ. തുടർന്നുള്ള ഭാഗമാണ് ഇന്നത്തെ ആരോഗ്യദീപ്തിയിൽ.
നേരത്തെ ഒരു 6x6 ഒരു കണക്കൊക്കെ പറഞ്ഞല്ലോ, ഇതാണോ അതിന് കോമൺ ആയിട്ടുള്ള ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ബേസിക് ഫാക്ടർ അതാണോ?
അതെ, നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് വിഷൻ, അതായത് ഒരാളിൻ്റെ വിഷൻ നോക്കുമ്പോൾ 6 മീറ്റർ ദൂരത്തിരുന്ന് നമ്മൾ വയ്ക്കുന്ന ആ ഒരു സ്ലെൻസ് ടെസ്റ്റ് ടൈപ്പ് ഉണ്ട്. അല്ലെങ്കിൽ ആ ചാർട്ടിൽ ഉള്ള താഴത്തെ വരി ക്ലിയറായി വായിക്കാൻ പറ്റുമെങ്കിൽ അത് ഓരോ കണ്ണും നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഓരോ കണ്ണും കൊണ്ടും ആ ലാസ്റ്റ് വരി വരെ വായിക്കാൻ കഴിയുമെങ്കിൽ അത് 6/6 എന്നാണ് നമ്മൾ വിഷ്വൽ ആക്വിറ്റി രേഖപ്പെടുത്തുന്നത്. അതാണ് നമ്മുടെ നോർമൽ വിഷൻ.
പല സ്ഥലത്തും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രത്യേക ഏജ് കഴിയുമ്പോഴേക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നമായിട്ട് വരുന്നത് തിമിരാണല്ലോ, അന്ധതയുടെ ഒരു കാരണമായിട്ട് വരുന്നത്.
അതെ,
അപ്പോൾ ഈ തിമിരത്തെക്കുറിച്ച് പൊതുവേ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യുന്ന കാര്യം, നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ ചികിത്സയുണ്ടോ എന്നൊക്കെ, അവിടെ വളരെ വൻകിട ആശുപത്രികളിൽ മാത്രമേ ചികിത്സയുള്ളൂ എന്നൊക്കെ ഒരു ധാരണയുണ്ട് പൊതുവേ. ജില്ലാ ആശുപത്രി, പ്രത്യേകിച്ച് കണ്ണാശുപത്രി എന്ന് പറയാവുന്ന ജില്ലയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ജനകീയ ആശുപത്രിയിൽ എത്രത്തോളം സൗകര്യങ്ങൾ ഈ തിമിര ശസ്ത്രക്രിയയുടെ കാര്യത്തിലുണ്ട്?
തിമിര ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ജില്ലാ ആശുപത്രിയിൽ വളരെ നന്നായി ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയയാണ്, സൗജന്യമായിട്ട് ചെയ്യുന്നു.
അത് സൗജന്യമായിട്ട്?
അത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാക്കോ ഇമൽസിഫിക്കേഷൻ എന്ന് പറയുന്ന ശസ്ത്രക്രിയയും അവിടുന്ന് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അതിന് OPയിൽ വരുന്ന രോഗികൾ തന്നെ തിമിരം ഇപ്പോൾ സ്റ്റാർട്ടിങ് ദിശയിലാണെങ്കിൽ നമുക്ക് തിമിരം മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ കണ്ണട കൊണ്ടോ ഒക്കെ കുറച്ച് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും.
ആ
പക്ഷേ അത് എപ്പോഴാണോ ഒരാളിൻ്റെ നീഡ് അനുസരിച്ചാണ് അതിൻ്റെ സർജറി വരുന്നത്. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ഒരു വയസ്സായ അമ്മയ്ക്ക് തിമിരം ഉണ്ട്, പക്ഷേ അമ്മയ്ക്ക് അമ്മയുടെ ഡെയിലി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ദൂരെ നിന്ന് വരുന്ന ഒരാളിനെ തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോഴത് ഓപ്പറേഷൻ ചെയ്യാൻ പറയില്ല.
ആ
അതേസമയം ഒരു 10-35 വയസ്സായ ഒരാൾ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഒരാൾ, അയാൾക്ക് തിമിരമുണ്ട്, ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല, ഗ്ലെയർ വരുന്നു, പിന്നെ റീഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കണ്ണട ഇല്ലാതെ, കണ്ണട വച്ചാലും വിഷൻ ഉണ്ട്, പക്ഷേ അയാൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് പറയുന്നു എന്ന് വെച്ചാൽ അവരുടെ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ വേഗം ചെയ്യും.
ആ ആ ആ ആ കണ്ണട ഇല്ലാത്ത സമയത്ത്. ആ ആ സാധാരണ ഇതിൽ കണ്ണട വെച്ച ഒരാൾ അവർക്ക് ഏത് സന്ദർഭത്തിലായിരിക്കും അവർക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുമോ? അതായത് എനിക്ക് കണ്ണട വെച്ചിട്ടും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് അയാൾക്ക് തോന്നുന്നൊരു സന്ദർഭമുണ്ടല്ലോ, അങ്ങനെ വരാലോ?
ഉണ്ടാവും, വരാം. അത് മഞ്ഞിലൂടെ കാണുന്നു, പിന്നെ തുണി കെട്ടിമറിച്ചതുപോലെ കാണുന്നു, പിന്നെ വായിക്കാനുള്ള ബുദ്ധിമുട്ട്, കണ്ണട വെച്ചിട്ട് വായിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, പിന്നെ ഗ്ലെയർ ഉണ്ടാവുന്നു.
ആ ഹാ ആ ഹാ
അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുമായി രോഗികൾ വരാറുണ്ട്.
ഉണ്ടല്ലേ? അത് ശരി.
വരുമ്പോൾ അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് തിമിരമാണ്. അപ്പോൾ തിമിരം നമുക്ക് കണ്ണട വെച്ചിട്ടും കാഴ്ച നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഡെയിലി നീഡിന് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ ശസ്ത്രക്രിയ നിർദ്ദേശിക്കുകയും അത് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഈ പറയുന്ന അവരുടെ ഈ വിഷമങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറാൻ കഴിയും.
അതെ. ഈ ക്യാമ്പുകൾ നടത്തുന്നു പറഞ്ഞല്ലോ, നമ്മൾ ഈ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം ക്യാമ്പുകൾ നടത്തുമ്പോൾ എങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ് പറയാമോ?
ഇപ്പോൾ ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ കോളനികൾ കേന്ദ്രീകരിച്ച്, ST കോളനികൾ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ക്യാമ്പ് നടത്തുമ്പോൾ നമുക്കറിയാമല്ലോ, പൊതുവെ അവർ പുറത്തു പോകാനും ട്രീറ്റ്മെൻറ്റ് എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്, വൈമുഖ്യം കാണിക്കുന്ന ആളുകളാണ്.
ആ ആ അതെ, വൈമുഖ്യം കാണിക്കാറുണ്ട്. പിന്നെ പോഷകാഹാര പ്രശ്നം ഉണ്ടാവും അല്ലേ?
അതെ, അപ്പോൾ ആ ആളുകളെ ചെന്ന് കണ്ടുപിടിച്ച്, അപ്പോൾ അവർക്ക് നല്ല തിമിരമായിരിക്കും, പക്ഷെ എന്നാലും അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വയസ്സായതല്ലേ എന്നുള്ളതിലാണ്.
ആ
അപ്പോൾ വയസ്സാകുമ്പം കുറച്ചും കൂടി അവരുടെ ജീവിതം നരകതുല്യമാവും, കാഴ്ച തീരെ ഇല്ലാതെ വരുമ്പോൾ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിച്ച് അവരെ കണ്ണൂർ ജില്ലാ ആശുപത്രി കൊണ്ടുവന്ന് ശസ്ത്രക്രിയ ചെയ്ത് പിന്നെ തിരിച്ച് അത് കഴിഞ്ഞ് 2-3 മാസങ്ങൾ ശേഷം ആ സ്ഥലത്ത് ക്യാമ്പ് നടത്തുമ്പോൾ അവരുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ആ ഡോക്ടറെയും പിന്നെ ആ ടീമിലുള്ള ആളുകളെ കാണുമ്പോൾ ഉള്ള സന്തോഷം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.
സന്തോഷം. അതെ. ആ, ഒരു പുതിയൊരു ജീവിതം കൊടുത്ത പോലെയാണ് അല്ലേ? ആ ആ ആ ആ ആ
പിന്നെ ഇത്രയും ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിൽ അവർക്കിപ്പോൾ പ്രധാനപ്പെട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ TV കാണുക. ഇപ്പോൾ എല്ലാ മുക്കിലും മൂലയിലും TV വന്നിട്ടുണ്ട്.
ആ അതെ. ആ ആ
അപ്പോൾ TV കാണാൻ കഴിയാതിരിക്കുന്ന ഈ വയസ്സായ അമ്മമാർ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് അവർക്ക് TV കാണാൻ പറ്റുന്നു, അത് ഭയങ്കര സന്തോഷമാണ്.
ആ ആ
അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ക്യാമ്പിന് പോകുന്ന സമയത്ത് തിമിരം ചില അവസരങ്ങളിൽ തിമിരം മൂത്ത് കണ്ണിനകത്തിരുന്ന് പൊട്ടിപ്പോകാം.
ആ
അങ്ങനെ പൊട്ടിപ്പോയാൽ അവർക്ക് ഭയങ്കര കണ്ണിന് വേദന, തലവേദന, ഛർദി, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അവരറിയുന്നില്ല അത് കണ്ണിൽ തിമിരം മൂത്ത് പൊട്ടിയതാണെന്നുള്ളത്.
ഉം. അതെ. ആ ആ ആ
അപ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരു 3-4 മാസത്തിന് മുമ്പ് മുഴക്കുന്ന് ഭാഗത്ത് ഒരു ക്യാമ്പ് നടത്തിയപ്പോൾ ഒരു ട്രൈബ് പേഷ്യൻറ്റ് ഇതുപോലെ തലവേദനയായി വന്നു.
ആ ആ
2-3 ദിവസമായിട്ട് വേറെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഇങ്ങനെ കണ്ണിന് ചുവപ്പുണ്ട്. അപ്പോൾ ഡോക്ടർ എന്നൊരു ഐ ക്യാമ്പുണ്ട് കാണിക്കൂന്ന് പറഞ്ഞു വന്നു. നമ്മളെ ഒഫ്താൽമോളജിസ്റ്റ് നോക്കിയപ്പോൾ കണ്ണിനകത്തുള്ള തിമിരം പൊട്ടിയതാണ്.
അത് ശരി.
അപ്പോൾ അടിയന്തരമായിട്ട് അവരപ്പം തന്നെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാനുള്ള സൗകര്യം ഒരുക്കുകയും പിറ്റേന്ന് തന്നെ അത് ശസ്ത്രക്രിയ ചെയ്യുകയും ചെയ്തു.
നമ്മുടെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഈ പറഞ്ഞ നേത്രരോഗ വിഭാഗത്തിൽ ഈ പറയുന്ന ശസ്ത്രക്രിയകളൊക്കെ അടിയന്തരമായി ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് കേസുകളൊക്കെ അറ്റൻഡ് ചെയ്യാനും സർജറി ചെയ്യാനും ഒക്കെ എല്ലാ സംവിധാനവും ഉണ്ട് അല്ലേ?
തിമിരത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എല്ലാ ദിവസങ്ങളിലും ഇപ്പം നമുക്ക് 4-5 ഒഫ്താൽമോളജിസ്റ്റ് ഉണ്ട്.
ആ
അപ്പോൾ ഓരോ ദിവസവും ഒരാൾ OP, മറ്റേ ആൾ സർജറി, അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിമിരമായിട്ട് ബന്ധപ്പെട്ട് ശസ്ത്രക്രിയ ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ജില്ലാ ആശുപത്രിയിലുണ്ട്. ആളുകൾക്ക് അറിയില്ല, പ്രമേഹം വന്നു കഴിഞ്ഞാൽ കണ്ണ് പരിശോധിക്കണം എന്നുള്ള കാര്യം ആളുകൾക്ക് അറിയില്ല. നമ്മൾ ക്യാമ്പിന് പോകുന്ന സ്ഥലത്ത് ആദ്യം ഒരു അവയർനെസ് ക്ലാസ് ഡോക്ടർ കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് രോഗങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം വിശദമായി ഡോക്ടർ ആദ്യം ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയബറ്റിക് ഉള്ള ആൾ പലപ്പോഴും കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കും ഒരു ഒഫ്താൽമോളജിസ്റ്റിൻ്റെ അടുത്ത് ടെസ്റ്റിങ്ങിന് വരുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ ഡയബറ്റിക് വന്ന് അല്ലെങ്കിൽ ഗ്ലോക്കോമ വന്ന് കണ്ണിൻ്റെ നരമ്പിനെ ബാധിച്ച് കാഴ്ച നശിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് റിവേർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ശരിക്കും അന്ധതയിലേക്ക് പോകും. അതേസമയം തിമിരമാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് അത് 100% തന്നെ പറയാം, കാഴ്ചയിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അന്ധതയാണ്. അപ്പോൾ ഇത് ഈ പ്രമേഹം നമ്മൾ അവിടെ പോയി ഇവരുടെ കണ്ണിൽ മരുന്നൊഴിച്ച് കൃഷ്ണമണി വികസിപ്പിച്ചുള്ള ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ഗ്ലോക്കോമയും ഡയബറ്റിക് റെറ്റിനോപ്പതി എല്ലാം ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
അത് ശരി.
ചെയ്തിട്ട് അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യണം, അത് ഇനി അടുത്ത് എത്ര മാസം കൂടുമ്പോൾ നിങ്ങൾ കാണിക്കണം, അതിൻ്റെ ഫോളോ അപ്പും ട്രീറ്റ്മെൻറ്റും കൃത്യമായി അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടത്തുമ്പോൾ നാട്ടിൻപുറങ്ങളിലെ ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടനകളുടെ അല്ലെങ്കിൽ ക്ലബ്ബുകൾ ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ളൊരു സഹകരണം അത്യാവശ്യമാണല്ലോ.
അതെ,
അപ്പോൾ ഇങ്ങനെ ആൾക്കാർ ഡിമാൻഡ് ചെയ്യുകയാണ് ചെയ്യുക, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തണം അങ്ങനെ പറഞ്ഞിട്ട് വരികയാണ് ചെയ്യുക. അത് എങ്ങനെയാണ് ഈ ജില്ലാതലത്തിലുള്ള ഈ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം ഈ ക്യാമ്പ് നടത്തുന്നതിൻ്റെ പ്രൊസീജിയർ എന്താണ്?
അത് സംഘടനകൾ നേരിട്ട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ക്യാമ്പ് ഫിക്സ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഉള്ളവർ ഈ CHSCകളിലെ ഒപ്റ്റോമെട്രിസ്റ്റുമായി ബന്ധപ്പെട്ട്, അതുപോലെ നമ്മളെ ഫീൽഡ് സ്റ്റാഫുകളുണ്ട്, ആശാ വർക്കേഴ്സ്, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ്, നമ്മളെ പബ്ലിക് ഹെൽത്ത് നേഴ്സ്, ഇവരൊക്കെയായി ബന്ധപ്പെട്ട് ഇങ്ങനെ കണ്ണിൻ്റെ ക്യാമ്പ് വേണമെന്ന് പറയും. അവർ കൺസേൺഡ് ആയിട്ടുള്ള ഒപ്റ്റോമെട്രിസ്റ്റിനെ അറിയിക്കും. അവർ ഓരോ മാസവും ഇന്ന സ്ഥലത്ത് നമുക്ക് ക്യാമ്പ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൊബൈൽ യൂണിറ്റ് അവർക്ക് ഡേറ്റ് കൊടുക്കും.
ആരോഗ്യദീപ്തിയിൽ നിങ്ങൾ കേട്ടത് ദേശീയ അന്ധതാ നിയന്ത്രണ പരിപാടിയും സഞ്ചരിക്കുന്ന നേത്രവിഭാഗവും. ഈ വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഡിസ്ട്രിക്ട് ഒഫ്താൽമിക് കോർഡിനേറ്റർ എസ് ശ്രീകലകുമാരിയുമായി പി.വി. പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖം രണ്ടാം ഭാഗം. ഈ പരിപാടിയുടെ അവസാന ഭാഗം നാളെ ആരോഗ്യദീപ്തിയിൽ.